കേരളത്തിലേക്ക് കൂടുതൽ main line electric multiple unit വണ്ടികൾ വരുന്നു. ദക്ഷിണ റെയിൽവേയുടെ നിർദ്ദേശപ്രകാരം MEMU ഓടിക്കാൻ പരിശീലനം ലഭിച്ച ലോക്കോ പൈലറ്റുമാരുടെ എണ്ണം ശേഖരിച്ചിട്ടുണ്ട്. പാലക്കാട് ഡിവിഷനിലെ വിവിധ ഡിപ്പോകളിൽ അറുപത്തിനാല് പേരും തിരുവനന്തപുരം ഡിവിഷനിൽ എഴുപത്തിയാറ് പേരുമാണ് MEMU വണ്ടികൾ ഓടിക്കാൻ പരിശീലനം ലഭിച്ചിട്ടുള്ളത്. ഡിവിഷനുകൾ നൽകുന്ന കണക്കുകൾക്ക് ആനുപാതികമായിരിക്കും ദക്ഷിണ റെയിൽവേ MEMU റേക്കിന്റെ എണ്ണവും റൂട്ടും അനുവദിക്കുക. നിലവിലോടുന്ന പാസഞ്ചറുകൾക്ക് പകരം MEMU ഓടിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. MEMU അറ്റകുറ്റപ്പണിക്കായി പാലക്കാട്, കൊല്ലം MEMU ഷെഡുകൾ വിപുലീകരിച്ചത് കേരളത്തിന് നേട്ടമായിട്ടുണ്ട്. മെമുവിൽ ഒരു ലോക്കോ പൈലറ്റ് മാത്രമാണ് ഉള്ളത്. ഇതിന്റെ ലോക്കോ ഘടനയിലും മാറ്റമുണ്ട്. പാസഞ്ചർ ചരക്ക് വണ്ടി ഓടിക്കുന്നവർക്ക് ഒരു മാസം ചെന്നൈയിലാണ് MEMU പരിശീലനം നൽകുക. ഇപ്പോൾ തിരുവനന്തപുരം ഡിവിഷനിൽ നിന്നുള്ള രണ്ടുപേർ പരിശീലനത്തിലാണ്. കേരളത്തിലേക്ക് വർഷങ്ങളായി പുതിയ ത്രീ ഫേസ് MEMU റേക്ക് വന്നിട്ടില്ല. കണ്ണൂർ മംഗളൂരു നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററിൽ ഒരു MEMU പോലും ഓടിക്കുന്നില്ല. തിരുവനന്തപുരം ഡിവിഷനിൽ നിന്ന് കുംഭമേളയ്ക്ക് പോയ MEMU റേക്ക് അതിനുശേഷം വാർഷിക അറ്റകുറ്റപ്പണിക്ക് ചെന്നൈയിലാണ്. പരമ്പരാഗത I C F കോച്ചുകളിലാണ് പല പാസഞ്ചർ വണ്ടികളും ഓടുന്നത്. എന്നാൽ നിലവിൽ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ പരമ്പരാഗത കോച്ചുകൾ നിർമ്മിക്കുന്നില്ല. അറ്റകുറ്റപ്പണിക്ക് പോയാൽ പകരം കിട്ടില്ല. കോച്ചുകൾ വെട്ടിക്കുറയ്ക്കും. ഷൊർണൂർ മംഗളൂരു സെക്ഷനിൽ മാത്രം പതിനാറ് പാസഞ്ചർ സർവീസുകളുണ്ട്. ഈ വിഷയം എം പിമാർ ജനറൽ മാനേജറുടെ റെയിൽവേ യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. കേരളത്തിൽ ഓടുന്നത് ആകെ പന്ത്രണ്ട് MEMU വണ്ടികളാണ്. ഇവയിൽ എട്ട് വണ്ടികൾ ആഴ്ചയിൽ ഒരു ദിവസം ഓടില്ല. അറ്റകുറ്റപ്പണിക്ക് വേണ്ടി അവധിയിലാണിവ. ഇവയിൽ എട്ട് വണ്ടികൾ ആഴ്ചയിൽ ഒരു ദിവസം ഓടില്ല എന്നാണ് വസ്തുത. എട്ട് കോച്ചുകളുള്ള MEMU ട്രെയിനുകൾക്ക് പകരം പന്ത്രണ്ട് കോച്ചുകളുള്ള ട്രെയിൻ കൊണ്ടുവരണമെന്ന ആവശ്യവും റെയിൽവേക്ക് മുന്നിലുണ്ട്. ഇത്തരത്തിൽ കോച്ചുകൾ കൂട്ടിയാൽ നിലവിലെ അറുന്നൂറ്റി പതിനാല് സീറ്റിന് പകരം തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് സീറ്റുകൾ ലഭിക്കും. നിലവിൽ ത്രീ ഫേസ് പന്ത്രണ്ട് കോച്ച് MEMU ട്രെയിനുകളിൽ തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പേർക്കാണ് ഇരുന്ന് യാത്ര ചെയ്യാൻ സാധിക്കുക. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് നിൽക്കാനും പറ്റും. ആകെ മൂവായിരത്തി അറുന്നൂറ്റി മൂന്ന് പേരെയാണ് ട്രെയിൻ ഉൾക്കൊള്ളുക. ത്രീ ഫേസ് എട്ട് കോച്ച് MEMU ട്രെയിനുകളാണെങ്കിൽ അറുന്നൂറ്റി പതിനാല് പേർക്കാണ് ഇരിക്കാൻ കഴിയുക. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് നിൽക്കാൻ പറ്റും. ആകെ രണ്ടായിരത്തി നാനൂറ്റി രണ്ട് പേരെ ഉൾക്കൊള്ളിക്കും. കൊല്ലം MEMU ഷെഡിന്റെ രണ്ടാം ഘട്ട വികസനം അന്തിമഘട്ടത്തിലായതോടെ ഒരു ബേയിൽ ഒരേ സമയം പന്ത്രണ്ട് കോച്ചുകളുടെ അറ്റകുറ്റപ്പണി തുടങ്ങിയിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടെ നീളം കൂട്ടിയ ഭാഗത്ത് മേൽക്കൂര സ്ഥാപിക്കും. ഇതോടെ രണ്ട് ബേകളിലായി ഒരേ സമയം ഇരുപത്തിനാല് കോച്ചുകളുടെ അറ്റകുറ്റപ്പണി നടക്കും. കോച്ചുകൾ അറ്റകുറ്റപ്പണി നടത്തുന്ന ബേയുടെ നീളം നേരത്തെ ഇരുന്നൂറ്റിപ്പത്ത് മീറ്റർ ആയിരുന്നു. ഇത് നൂറ്റിയറുപത് മീറ്റർ കൂടി വർദ്ധിപ്പിക്കുന്നതാണ് രണ്ടാം ഘട്ട വികസനം. കായംകുളം ഭാഗത്തേക്കുള്ള തൊണ്ണൂറ് മീറ്റർ നീളം വർദ്ധിപ്പിക്കലാണ് അന്തിമഘട്ടത്തിലെത്തിയത്. തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള എഴുപത് മീറ്റർ നീളം വർദ്ധിപ്പിക്കൽ വൈകാതെ ആരംഭിച്ച് ഒക്ടോബറിൽ പൂർത്തിയാകും. ഇതോടെ രണ്ടു ബേകളിലായി ഒരേ സമയം മുപ്പത്തിരണ്ട് കോച്ചുകളുടെ അറ്റകുറ്റപ്പണി നടത്താം. ചെമ്മാമുക്ക് ആർ ഒ ബിക്ക് സമീപം നൂറ് മീറ്റർ നീളത്തിലുള്ള MEMU റിപ്പയറിംഗ് ഷെഡിന്റെ നിർമ്മാണം ഒക്ടോബറിൽ പൂർത്തിയാകും. MEMU കോച്ചുകൾ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി അറ്റകുറ്റപ്പണി നടത്താനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കുന്നത്. ഇരുപത്തിയഞ്ച് മീറ്റർ നീളത്തിലും തറനിരപ്പിൽ നിന്ന് ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം മീറ്റർ ആഴത്തിലും ഇൻസ്പെക്ഷൻ പിറ്റ്, തറനിരപ്പിൽ എഴുപത്തിയഞ്ച് മീറ്റർ നീളത്തിൽ ഏപ്രൺ എന്നിവയാണ് റിപ്പയറിംഗ് ഷെഡിൽ ഉള്ളത്. News desk, Keralakaumudi.